അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ അയ്യപ്പാന എന്ന ഔഷധ ചെടിയെ പറ്റിയാണ്. അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രധാനമായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണ് അയ്യപ്പാന. ഇതിനെ നാഗ വെറ്റില, മൃതസഞ്ജീവിനി, ശിവമൂലി, വിഷപ്പച്ച, ചുവന്ന കയ്യോന്നി എന്ന പല പേരുകളിലും ഇതറിയപ്പെടുട്ടാ. പ്രധാനമായിട്ടും ഇത് രക്തം വരുന്ന മൂലക്കുരുവിനും വയറ്റിലെയും വായിലെയും അൾസറിനും വിഷജന്തുക്കൾ കടിച്ചാലും അതേപോലെ തന്നെ മുറിവിനൊക്കെ ചികിത്സക്കൊക്കെ അത്യുത്തമമാണ് അയ്യപ്പാന. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് അയ്യപ്പാന എന്ന ഔഷധ ചെടി കണ്ട. ഇത് ഇതേപോലെയാണ് ഇരിക്കണ കണ്ട. നല്ല നീളൻ ഇലകള്, തണ്ടൊക്കെ കണ്ടില്ല, ഒരു കാപ്പി കളർ തണ്ടാണ് ഇതിൻ്റെത് കണ്ട. അപ്പം ഇതേപോലെ നല്ല നീളത്തിൽ ഇത്രയും ഹൈറ്റിൽ ഇത് വളരോട്ടാ. നല്ല ഹൈറ്റ് വെച്ചാൽ നമ്മ വളക്കൂറുള്ള മണ്ണൊക്കെ ആണെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ വളരും. അതേപോലെ തന്നെ നമുക്കിതില്ലേ വച്ച് പിടിപ്പിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം ഇതിന്റെ തണ്ട് മുറിച്ച് നട്ടും പിന്നെ വേരിൽ നിന്നൊക്കെ തൈ ഇങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ വളരുമ്പോ ഈ വേരിൽ നിന്നൊക്കെ പൊട്ടി ഒരുപാട് തൈക്കള് നമുക്കിത് കാട് പിടിച്ച പോലെ വളരോട്ടെ കണ്ട. ഇതിപ്പോ ഞാനിപ്പോ ഒരു ചെടി നട്ടതാണ്. ഇപ്പൊ ഇവിടെ ഈ പ്രദേശം മുഴുവനും ഇത് കാട് പിടിച്ച പോലെ വളർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വളർത്താനും ഇതിന്റെ കൃഷി രീതിയൊക്കെ ഭയങ്കര എളുപ്പമാണ്. കാരണം വലിയ ഒരു വളപ്രയോഗവും വേണ്ട, വലിയൊരു സംരക്ഷണവും വേണ്ട, കീടങ്ങളുടെ ആക്രമണം ഒട്ടും തന്നെ ഇല്ലാത്തൊരു ഔഷധ ചെടിയാണ് ഇത് കണ്ട. ഇതിന്റെ ഇലകളൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കണത്. നമ്മ വേറെയുള്ള ഔഷധ ചെടികൾക്കൊക്കെ ഇലകൾക്കൊക്കെ കംപ്ലൈന്റ് ഒക്കെ വരും, നമ്മ എപ്പോഴും മരുന്നടിക്കാനൊക്കെ നിൽക്കണം. ഇതിന് യാതൊരുവിധ മരുന്നുകളൊന്നും തന്നെ അടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വളരണ ഒരു ചെടിയാണ്. പിന്നെ നമുക്കിത് നട്ട് കഴിഞ്ഞാലില്ല പാമ്പിന്റെ ശല്യം ഉണ്ടാവൂല കേട്ടോ. അപ്പൊ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. കാരണം ഈ ചെടി നടണ സ്ഥലത്തേക്ക് പാമ്പുകളുടെ ആക്രമണമൊന്നും ഉണ്ടാവൂല. അതേപോലെ തന്നെ ഇതിന്റെ ഉണങ്ങിയ ഇലകളില്ലേ, നമ്മ കുന്തിരിക്കൊക്കെ നമ്മ പുകക്കൂല ഈ കൊതുകിനൊക്കെ. അപ്പൊ ആ പുകണേ പുകക്കണേ കൂടെ നമുക്ക് ഇതിന്റെ ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊതുകിന്റെ ശല്യമൊന്നും ഉണ്ടാവൂല. അപ്പൊ നമുക്ക് ഈ ചെടി എന്ത് എല്ലാത്തിനും നമുക്ക് ആരോഗ്യപരമായിട്ടും ഈ വക കാര്യങ്ങളിലൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ് ഈ അയ്യപ്പാന എന്ന് പറഞ്ഞ ഔഷധ ചെടി കേട്ടാ. അപ്പൊ നമുക്ക് ഇതിന്റെ ഇലയിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കണത്. അപ്പൊ ഇതിന്റെ ഇലക്ക് ചെറിയ രീതിയിൽ ഒരു കയ്പും ചെറിയ രീതിയിൽ ഒരു എരിവും കലർന്ന രസമാണ് ഇതിനുള്ളത്. അപ്പൊ നമുക്കിത് മൂലക്കുരുവിന്, രക്തം വരുന്ന മൂലക്കുരുവിന് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഇതിന്റെ അഞ്ചില എടുത്തിട്ട് നല്ല ജീരകവും ചേർത്ത് അരച്ചിട്ട് വെറും വയറ്റിൽ പാലിൽ കലക്കിയിട്ട് ഒരു പതിനാല് ദിവസം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ശമനം കിട്ടും കേട്ടോ. നമുക്ക് വേറെ രീതിയിലും കഴിക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു അഞ്ചില എടുത്തിട്ട് ഒരു മൂന്ന് ചുവന്നുള്ളിയും അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞളും കൂടി അരച്ചിട്ടും നമുക്ക് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശമനം കിട്ടും. അതേപോലെ തന്നെ വായ്പുണ്ണുള്ളവർക്കില്ലേ ഇതൊരു രണ്ടില എടുക്കാം. എന്നിട്ട് ദിവസവും നമ്മ വെറുതെ വായിലിട്ട് ചവച്ച് അര അരച്ചിട്ട് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വായ്പുണ്ണിന് ശമനം കിട്ടും കേട്ടോ. അപ്പൊ ചെലന്തി പോലുള്ള വിഷജന്തുക്കളൊക്കെ നമ്മളെ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു സ്പൂൺ നീരെടുത്തിട്ട് തുളസിയുടെ നീരും ചേർക്കുക. അതേപോലെ തന്നെ ഒരു കഷ്ണം പച്ചമഞ്ഞളും കൂടി അരച്ച് ചേർത്തിട്ട് ഈ കടിച്ച ഭാഗത്ത് നമ്മൾ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷം പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോയിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ പഴകിയ വ്രണങ്ങളും മുറിവുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഇത്. ഇതിൻ്റെ നമുക്ക് നീരെടുത്തിട്ട് പുരട്ടി കഴിഞ്ഞിട്ട് നമ്മ ഇങ്ങനെ ലൂസ് ലൂസാക്കി നമ്മ തുണി വെച്ച് കെട്ടാം. കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അണുബാധയൊക്കെ മാറി പെട്ടെന്ന് തന്നെ വ്രണമൊക്കെ ഉണങ്ങിപ്പോയിക്കോളൂ കേട്ടോ. അപ്പൊ അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ അയ്യപ്പാനയുടെ ചെടി കേട്ടോ. അപ്പൊ വയറിളക്കമൊക്കെ ഉണ്ടെങ്കിലില്ലേ നമുക്ക് ഒരു രണ്ടു മൂന്ന് ഇല എടുത്തിട്ട് ചവച്ച് അരച്ച് നമുക്ക് അതിൻ്റെ നീര് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിളക്കത്തിന് ശമനം കിട്ടും. പിന്നെ നമുക്ക് എന്തുകൊണ്ടും അപ്പൊ എല്ലാത്തിനും പറ്റിയത് തന്നെയാണ് ഈ അയ്യപ്പാനയുടെ ചെടി കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ എന്തായാലും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ്. നമുക്കിത് പൂന്തോട്ടങ്ങളിലൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ ഗ്രോ ബാഗുകളിലൊക്കെ നട്ട് വളർത്താട്ടാ. കാരണം സ്ഥലമില്ലാത്തവർക്ക് ഇത് നട്ട് വളർത്താനും എളുപ്പമാണ്. ഏതിൽ നട്ടാലും ഇത് പിടിക്കും. അതേപോലെ ഹാങ്ങിങ് പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നമുക്കിപ്പോ എന്തെങ്കിലും വിഷജന്തുക്കൾ കടിച്ചാലോ മുറിവുണ്ടായാലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് നമുക്കിത് ഉപയോഗിക്കാൻ ചെയ്യാട്ടാ. അപ്പൊ എല്ലാവരും വീട്ടിൽ ഈ അയ്യപ്പാനയുടെ ചെടി വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.